നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പ്രതീക്ഷയുടെ അവസാന കാത്തിരിപ്പും തെറ്റുമ്പോൾ ജനത്തിന് വിശ്വാസമുള്ള ഒരു കാര്യമുണ്ട് നമ്മുടെ നിയമവ്യവസ്ഥയിൽ. നീതിദേവത പാവപ്പെട്ടവനും പണക്കാരനും എല്ലാവർക്കും മുൻപിൽ ഒരുപോലെ തന്നെ ആകുമെന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. എല്ലാവരുടെയും അവസാന പ്രതീക്ഷയാണ് കോടതി. അവിടെ നിന്ന് നമുക്ക് നീതി ലഭിക്കുമെന്ന് തന്നെ വിശ്വസിക്കാം. എന്നാൽ നീതി നടപ്പിലാക്കേണ്ടവർക്ക് തന്നെ നീതി നിഷേധിച്ചുകൊണ്ട് ചവിട്ടി അരയ്ക്കപ്പെടുമ്പോൾ മറ്റുള്ളവരുടെ കാര്യം എന്താകും? നീതിന്യായ വ്യവസ്ഥയിൽ സാധാരണക്കാർക്ക് വിശ്വാസം നഷ്ടപ്പെടേണ്ട അവസ്ഥ വരില്ലേ? ഇപ്പോഴിതാ അത്തരത്തിലൊരു സംഭവമാണ് രാജ്യാന്തര തലത്തിൽ തന്നെ ഏറെ ചർച്ചയാകുന്നത്. മരിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് വനിതാ ജഡ്ജി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് അയച്ച കുറിപ്പാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതിന് പിന്നാലെ വിഷയത്തിൽ ഇപ്പോൾ റിപ്പോർട്ട് തേടി chief justice D Y Chandrachud തന്നെ രംഗത്ത് വരുന്നത്. ജില്ലാ ജഡ്ജി ലൈംഗിക അതിക്രമം നടത്തിയെന്നും അന്തസ്സോടെ ജീവിതം അവസാനിപ്പിക്കാൻ അനുമതി നൽകണമെന്നാണ് ഉത്തർപ്രദേശിലെ ബാദ്ര ജില്ലയിലെ വനിതാ സിവിൽ ജഡ്ജി കുറിപ്പിൽ പറയുന്നത്. എല്ലാ സീമകളും ലംഘിക്കപ്പെട്ടു. താൻ ലൈംഗിക അതിക്രമത്തിന് ഇരയായി. രാത്രിയിൽ വന്ന് കാണാൻ ജില്ലാ ജഡ്ജി തന്നോട് പറഞ്ഞു. തന്നെ ഒരു മാലിന്യം പോലെ കൈകാര്യം ചെയ്തു. ആവശ്യമില്ലാത്ത ഒരു പ്രാണിയെ പോലെയാണ് തനിക്ക് തോന്നുന്നത്. ജീവിക്കാൻ തനിക്ക് ഒരു ആഗ്രഹവുമില്ല. ആത്മാവും ജീവിതവുമില്ലാത്ത ശരീരത്തെ ചുമക്കുന്നതിൽ ഒരർത്ഥവുമില്ല. ജീവിതത്തിൽ ഇനിയൊരു ലക്ഷ്യവും തനിക്കില്ല. രണ്ട് പേജുള്ള കത്തിലാണ് വനിതാ ജഡ്ജി കുറിച്ചിട്ടുള്ളത്. ഉത്തർപ്രദേശിൽ നിന്നുള്ള വനിതാ ജഡ്ജിയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു പരാതിയുമായി രംഗത്ത് വരുന്നത്. ചീഫ് ജസ്റ്റിസിന് അയച്ച കത്ത് സോഷ്യൽ മീഡിയയിൽ വൈറലായതിന് പിന്നാലെയാണ് ഈ ഒരു സംഭവ വികാസം എല്ലാവരും അറിയുന്നത്. കോടതിയിലെ മുതിർന്ന ജില്ലാ ജഡ്ജിയാണ് തന്നോട് വളരെ മോശമായി ഇത്തരത്തിൽ പെരുമാറിയത് എന്നും അത് വേദനിപ്പിച്ചെന്നാണ് കത്തിൽ പറയുന്നത്. തനിക്ക് ദയാവധത്തിന് അനുമതി നൽകണമെന്നും ജഡ്ജി ഒരു കത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ തുറന്ന കോടതി ഡയസിൽ വെച്ച് അപമാനിക്കപ്പെട്ടുവെന്ന അപൂർവ ബഹുമതി എനിക്ക് ലഭിച്ചു. താൻ ലൈംഗികമായി വളരെ അധികം മോശമായി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. എന്നെ തീർത്തും ഒരു മാലിന്യം പോലെയാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. എനിക്ക് എന്നെ ആർക്കും വേണ്ടാത്ത ഒരു ജീവിയായി തോന്നുന്നു. മറ്റുള്ളവർക്ക് ഞാൻ നീതി നൽകുമെന്ന് പ്രതീക്ഷിച്ചു. ഞാനെന്ത് നിഷ്കളങ്കനായി പോയി. ജഡ്ജി കത്തിൽ എഴുതിയിട്ടുണ്ട്. ഒരു ജില്ലാ ജഡ്ജിയും അദ്ദേഹത്തിന്റെ കൂട്ടാളികളും എന്നെ ലൈംഗികമായി ഉപദ്രവിച്ചിട്ടുണ്ട്. രാത്രി ജില്ലാ ജഡ്ജിയെ കാണാൻ എന്നോട് പറഞ്ഞുവെന്നും ജഡ്ജി ആരോപിച്ചിട്ടുണ്ട്. ഏതായാലും സംഭവത്തെക്കുറിച്ച് പരാതിപ്പെട്ടിട്ടും അലഹബാദ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ജഡ്ജിയുടെയും ഭാഗത്തു നിന്നും നടപടി ഉണ്ടായില്ലെന്നും അവർ ആരോപിച്ചു. എന്താണ് സംഭവിച്ചത്, എന്തുകൊണ്ടാണ് നിങ്ങൾ വിഷമിക്കുന്നത്, അങ്ങനെ ഒന്ന് ചോദിക്കാൻ പോലും ആരും കൂട്ടാക്കിയില്ല. ഹൈക്കോടതിയുടെ ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റിയിലും പരാതിപ്പെട്ടു. എന്നാൽ നിർദ്ദിഷ്ട അന്വേഷണം ഒരു പ്രഹസനവും വ്യാജവുമാണ്. എന്റെ ജീവിതം മാന്യമായ രീതിയിൽ അവസാനിപ്പിക്കാൻ എന്നെ അനുവദിക്കൂ. എന്റെ ജീവിതം ഇങ്ങനെയായിരിക്കട്ടെ. ഡിസ്മിസ് ചീഫ് ജസ്റ്റിസിന് അയച്ച കത്തിൽ ജഡ്ജി എഴുതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ ഹൈക്കോടതിയിലെ ആഭ്യന്തര പരാതി പരിഹാര കമ്മിറ്റിയിൽ താൻ പരാതി നൽകിയിരുന്നെന്നും എന്നാൽ അന്വേഷണം വെറും പ്രഹസനമായിരുന്നെന്നും ജഡ്ജിയുടെ പരാതിയിൽ പറയുന്നുണ്ട്. തങ്ങളുടെ ബോസിനെതിരെ ഉദ്യോഗസ്ഥർ സാക്ഷി പറയുമെന്ന് കമ്മിറ്റി പ്രതീക്ഷിച്ചത് തന്റെ മനസ്സിലാക്കലിനും അപ്പുറത്താണെന്നും വനിതാ ജഡ്ജി കുറിപ്പിൽ പറയുന്നുണ്ട്. അന്വേഷണം നീതിപൂർവ്വം പൂർത്തിയാക്കാൻ വേണ്ടി ജില്ലാ ജഡ്ജിയെ സ്ഥലം മാറ്റുന്നതിനായി അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ വെറും എട്ട് സെക്കൻഡുകൾക്കുള്ളിൽ സുപ്രീം കോടതിയും അപേക്ഷ തള്ളിയെന്നും വനിതാ ജഡ്ജി കുറിപ്പിൽ പറയുന്നുണ്ട്. സംഭവം വിവാദമായതോടെയാണ് ഇപ്പോൾ ചീഫ് ജസ്റ്റിസ് ഇടപെട്ടിരിക്കുന്നത്. ഒരു വനിതാ ജഡ്ജിയുടെ അവസ്ഥ ഇതാണെങ്കിൽ സാധാരണക്കാരുടെ അവസ്ഥ എന്താകും? ഉടനടി തന്നെ നടപടി ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ആരെയാണ് ആശ്രയിക്കേണ്ടതെന്ന് സമൂഹത്തിൽ ഏത് നിലയിലുള്ളവർക്കും തീരുമാനിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. സർവത്ര മേഖലയിലും സ്വന്തം കാര്യത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന, വിശ്വസിക്കാൻ കൊള്ളാത്തവർ നമ്മുടെ നിയമനിർമ്മാണ മേഖലയിലും കയ്യേറി എന്നുള്ളത് ഞെട്ടിക്കുന്നതാണ്. ഇതിന്റെ സത്യാവസ്ഥ തെളിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവർക്കും തക്കതായ ശിക്ഷ കിട്ടുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.